അങ്ങനെ kripasanam മാതാവിനോടുള്ള സായാഹ്ന പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് ദൈവഭക്തിയോടുകൂടി തന്നെ ഈ സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് kripasanam മാതാവിനോട് തുറന്നു പറയുവാനായിട്ട് നിങ്ങൾ തയ്യാറാവുകയും ചെയ്യണം. നിങ്ങളുടെ ആവശ്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ടിടുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കമൻ്റായിട്ടിടുക. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും kripasanam മാതാവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ കമൻ്റായിട്ടിടുക. അതുപോലെ തന്നെ kripasanam മാതാവിനോട് നമ്മൾ എല്ലാ ദിവസവും ചേർന്ന് നിൽക്കുന്നത് പോലെ തന്നെ നമ്മൾ മാതാവിനെ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മാതാവിനെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, മറ്റു മക്കളെ മാതാവിലേക്ക് കൂടുതലായിട്ട് അടുപ്പിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവരെ മാതാവിലേക്ക് അടുപ്പിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും മാതാവിൻ്റെ അനുഗ്രഹം കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുക. ഒരു തവണ മാതാവിനോട് പ്രാർത്ഥിച്ചു അനുഗ്രഹം ലഭിച്ചില്ല എന്ന് വിചാരിച്ചൊരിക്കലും മാറി നിന്ന് മാതാവിൽ കുറ്റം പറയുന്നൊരു രീതിയായി മാറരുത്. മാതാവിൽ നിന്ന് അകന്നു പോകുന്ന രീതിയായി ആവരുത്. എപ്പോഴും മാതാവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ലഭിക്കുക. ആ ഒരു വിശ്വാസം എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. എപ്പോഴും നമ്മൾ മാതാവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായി മാറുക. അപ്പോൾ ഈ പ്രാർത്ഥനകളെല്ലാ ദിവസവും നിങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് ദൈവഭക്തിയോട് കൂടി തന്നെ നിങ്ങൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. ഒരിക്കലും ഒരു നിരുത്സാഹപ്പെടുത്താത്ത രീതിയിൽ, മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്താത്ത രീതിയിൽ കുടുംബാംഗങ്ങളെ ഒന്നിച്ചു കൂട്ടി തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുക. അപ്പം നമുക്കങ്ങനെ സായാഹ്ന പ്രാർത്ഥനയിലേക്ക് കടക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണം. കൃപാസനത്തിലെ മരിയൻ ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യം അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ചാനലിലെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും അവരുടെ ആവശ്യങ്ങൾ കമൻ്റായിട്ടിടുകയും ചെയ്യുന്നവരെയും അവരുടെ ആവശ്യങ്ങളെയും അമ്മ മാതാവേ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താതെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവനന്തപുരം അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയനോട് ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ കുടുംബത്തിൻ്റെയും അവരുടെയും ആവശ്യങ്ങൾ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ചാനൽ കമൻ്റായിട്ട് ഇടുന്നവരുടെ ആവശ്യങ്ങൾ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു, സാധിച്ചു കൊടുക്കണമേ. സർവസ്ത്രയുടെ പിതാവേ, നാം പോയി നാമേ രാജ്യങ്ങളുടെ തിരുവനന്തപുരം സ്വർഗ്ഗത്തിലെ പ്രഭുവിലുമാണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റിന്നവരോട് ഞാൻ ക്ഷമിക്കുന്നവരോട് തെറ്റ് ഞങ്ങൾ ക്ഷണം പുറന്തെടുത്താൻ രക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തിയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ട തിരുത്തോണമായി അനുഗ്രഹിക്കപ്പെട്ടനാണ്. പരിശുദ്ധ ബ്രാൻഡുകളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ സമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ദാനമുത്രം പരിശുദ്ധാത്മാവിന്റെ സ്തുതി അതിലെ പോലെ എപ്പോഴും നയിക്കുമേ. അമ്മേ പരിശുദ്ധമ്മേ, കൃപാസന പ്രസാദ മാതാവ്, അങ്ങേ സന്നദ്ധ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം അതുപോലെ തന്നെ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരുടെ കുടുംബത്തിൻ്റെ ആവശ്യം സഹായിച്ചു കൊടുക്കണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, നമ്മുടെ രാജ്യം വരണമേ. സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റിന്നവരോട് ഞാൻ ക്ഷമിക്കുന്നവരോട് തെറ്റ് ക്ഷണം പുറന്തെടുത്താൻ രക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തിയുടെ നമ്മുടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെടണം. തിരുത്തോണമായി അനുഗ്രഹിക്കപ്പെട്ടനാണ്. പരിശുദ്ധാത്മാവിന്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ സമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ദാനമുത്രം പരിശുദ്ധാത്മാവിന്റെ സ്തുതി അതിലെ പോലെ എപ്പോഴും നയിക്കാമേ. വിശ്വാസ പ്രമാണം. സർവശക്തനായ ദൈവമായ സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവായ യേശു ഞാൻ വിശ്വസിക്കുന്നു. ഈ പത്രം പരിശുദ്ധാത്മാവിന്റെ പറയുന്നവർ മധ്യസ്ഥ കുരിശിലേക്കപ്പെട്ട് മരിച്ചപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ മൂന്നാം ഉയർത്ത് സ്വർഗ്ഗത്തിലേക്ക് നല്ല സർവശക്തനായ പിതാവ് വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നതിന് മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ തിരുമാനം ശരീരത്തിലായപ്പോഴും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാവരും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ.